അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് അരിച്ചെടുക്കട്ടെ. ഇത് വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പാണ്. ഹായ്, വില്ലേജ് സ്പൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു മധുര പലഹാരമാണ് നമ്മൾ ചെയ്യുന്നത്. കോഴിമുട്ടയും റവയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഒരു പലഹാരം. ഇപ്പം സമയം കളയാതെ എങ്ങനെയാണ് ചെയ്തെന്ന് നോക്കാം. രണ്ടോ അല്ല മൂന്നോ കോഴിമുട്ട, മുട്ട എത്ര വേണമെങ്കിൽ ചേർക്കാമെന്നാണ്. ഞാനൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ച് ഈ ബൗളിനകത്തോട്ടിടാം. ഇത് കുറച്ച് കല്ലം പഞ്ചസാരയായിരുന്നു, ഒന്ന് പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ മധുരം പോരാഴിക്കുണ്ടെങ്കിൽ ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ മുട്ടയും ഈ പഞ്ചസാര പൊടിയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ ആ പഞ്ചസാര നല്ലപോലെ അലുത്ത് കിട്ടും. ഇപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഇതേപോലെ ഒരു അരക്കപ്പ് റവ, വറുത്ത റവയോ വറക്കാത്ത റവയോ നമുക്കിഷ്ടമുള്ള ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ വറുത്ത റവയാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ പാക്കറ്റൊക്കെ വരുന്നതല്ല, വറുത്തൊക്കെയാണല്ലോ വരുന്നത്. ഒരു അരക്കപ്പ് റവ അങ്ങോട്ട് ചേർത്ത് റവയോടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മൈദ ഇട്ട് കൊടുക്കാവുന്നതാണ്. കാര്യം ഇത് വെള്ളം ചേർത്ത് ചെയ്യുന്നതല്ല, അതുകൊണ്ടാണ് മൈദ ആവശ്യത്തിന് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ടൈറ്റ് ചെയ്തെടുക്കണം. നമ്മൾ അരപ്പാത്രം മൈദ എടുത്തിട്ടുള്ളൂ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ അണ്ടിപ്പരിപ്പൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കാണത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ഒരു നുള്ളു ഉപ്പ് പൊടി, ആ ഒരല്പം ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. ഒരു നുള്ളു ബേക്കിംഗ് സോഡ പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാര്യം ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയാണ്. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ ബൗളിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ സ്പൂണിട്ട് ഇളക്കുന്നത്.
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരല്പം എടുത്ത് നോക്കണം. മധുരം വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പക്ഷേ നല്ല കട്ടിയായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയോടെ അടിച്ച് ചേർക്കാവുന്നതാണ്. നമ്മളിതെല്ലാം ഇങ്ങനെ ഒഴിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് മുറിഞ്ഞ് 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 കിട്ടണം കേട്ടോ. ഈ ഒരു രീതിക്ക് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ പത്ത് മിനിറ്റ് ഒരല്പം കൂട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലത് തന്നെയാണ്. ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ട് എന്നാന്ന് വെച്ചാൽ ഇത് കഴിക്കുമ്പോഴത്തേക്കൊന്ന് കഴിക്കാൻ വേണ്ടിയാണ്. അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഇനി നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. ഒരു ഉണ്ണിയപ്പ ചട്ടി അങ്ങോട്ട് വെക്കാം. ഈ ഉണ്ണിയപ്പ ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഒരല്പം ഓയിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ ഇപ്പം എണ്ണ ഒന്ന് ചൂടാവട്ടെ. നല്ലപോലെ ചൂടായി വരുമ്പോൾ തീ കുറച്ച് വെക്കണം. ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ തീ ഒന്ന് കുറച്ച് വെക്കുകയാണ്. ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് ഓരോ സ്പൂൺ വെച്ച് കോരി ഉണ്ണിയപ്പ ചട്ടിക്കകത്തോട്ട് ഇതുപോലെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ അടന്ന് വരണം. കണ്ടോ? ഒരു ഭാഗം ഒന്ന് മുറിച്ചതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ? ചെറിയ തീ വേണം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകം വേകുകയും ചെയ്യണം. അതുകൊണ്ടാണ് ചെറിയ തീയിൽ തന്നെ ഇത് റെഡിയാക്കി. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് നോക്കാം. ആദ്യമേ ഇട്ട ഇതാ കണ്ടോ, ആദ്യമേ ഇട്ട ഇതാണ്. അപ്പോൾ ഇതങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് കോരിയെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഇതേണ്ട ഇതേപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും കരിഞ്ഞു പോകാതെ ഇതേപോലെ കോരി ഇങ്ങോട്ട് എടുക്കാം. അപ്പം മൊരിഞ്ഞൊക്കെ നമുക്കിങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. കാര്യം ഇത് എണ്ണയൊന്നും അധികം പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഒരു നാല് മണി പലഹാരം. കാര്യം ഈ മാവൊന്ന് കുഴച്ച് വെക്കുന്ന താമസമുള്ളൂ, ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം പടപടാന്ന് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ വൈഫിന് മധുര പലഹാരം വലിയ ഇഷ്ടമാണ്. ഏ ഷുഗറൊന്നും ഇല്ല കേട്ടോ. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കിയ ഷംല.
ഉം, ഞാൻ ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ആ കാര്യം ഇതിൻ്റെ അകം കൂടെ വേകണം, എന്നാൽ മാത്രമേ അത് നമ്മളുണ്ടാക്കുമ്പോഴത്തേക്ക് ശരിയാകത്തുള്ളൂ. നോക്കിക്കേ.
മുറിക്കട്ടെ.
ആ
ഉം, അത് വേണ്ട.
ഇതിൻ്റെ അകവശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കി ഷംല.
ആഹാ, നല്ല സൂപ്പർ കേക്ക് കേട്ടോ, നല്ല അടിപൊളിയാണ്. നിങ്ങൾ ആ നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കിയേ.
നല്ല ഒരു മധുര പലഹാരം, ആവശ്യത്തിനുള്ള മധുരമുണ്ട്. നല്ല ഒരു നാല് മണി പലഹാരം അങ്ങനെ കരുതാവുള്ളൂ കേട്ടോ. അല്ല വലിയ ഒരു സംഭവമായിട്ടൊന്നും ആരും കരുതരുത്. ഒരു സിമ്പിൾ നാല് മണി പലഹാരം. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, ഏലക്കാപ്പൊടി.
അണ്ടിപ്പരിപ്പും ആ ഏലക്കാപ്പൊടിയും ആ മുട്ടയും മൈദ എല്ലാം കൂടി ഇട്ട് എടുത്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
തീർച്ചയായിട്ടും ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ ചെയ്യാവുന്ന ഐറ്റങ്ങളാണ് ഇത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഞങ്ങൾ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചീനിച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് വേണേലും ഓരോ സ്പൂൺ വെച്ച് കോരി ഒഴിച്ച് ഉണ്ടാക്കാം, ചെയ്യാം.
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം,
നല്ല അടിപൊളി ടേസ്റ്റുണ്ട്.
അങ്ങനെ ചെയ്താലും സംഭവം ടേസ്റ്റ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.